എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ omallur vayalvaannibhavathiന് പോയിരുന്ന ഒരു വീഡിയോ ആണിത്. അത് അപ്ലോഡ് ചെയ്യാൻ ഇച്ചിരി താമസിച്ചു പോയി. ഇത് omallur vayalvaannibhavathiന്റെ കാഴ്ചയാണ്. പച്ചവിരിച്ച നെൽപ്പാടങ്ങളും നെൽപ്പാടങ്ങളെ ചേർന്നൊഴുകുന്ന അച്ചൻകോവിലാറും സഹ്യന്റെ തലോടലുമേറ്റ് കാർഷിക സംസ്കൃതിക്ക് പേരും പെരുമയും കേട്ട പത്തനംതിട്ട ജില്ലയുടെ ഓമല്ലൂരിന്റെ മീനമാസത്തിലെ വയൽവാണിഭം. മണ്ണും മനുഷ്യനും പ്രകൃതിയും ചേർന്നുള്ള ഗാഢബന്ധത്തിന്റെ കൂട്ടായ്മയുടെ മധുരസ്മരണകളെ തലമുറകളിലൂടെ കൈമാറുന്ന ഈ സന്ദേശം നാടിനൊരു ഉത്സവമേളയാണ്. മനുഷ്യൻ കാളവണ്ടികളിലും വില്ലുവണ്ടികളിലും മാത്രം യാത്ര ചെയ്തിരുന്ന കാലത്ത് കൊല്ലം ജില്ലയിലെ വെളിയന്നൂർ എന്ന സ്ഥലത്ത് തെക്കേ വയലിൽ കെട്ടിയിരുന്ന ഒരു കാളക്കുറ്റൻ അതിനെ കെട്ടിയിരുന്ന പാലക്കുറ്റിയുമായി വിരണ്ടോടി omallur വയലിലെത്തുകയും ഒരു കർഷകൻ ആ പാലമരക്കുറ്റിയിൽ തന്നെ ഓമല്ലൂരിൽ ബന്ധിച്ചതായിട്ടും ചരിത്രം പറയുന്നു. ആ പാലമരച്ചുവട്ടിൽ നിന്ന് ആരംഭിച്ച കാലിച്ചന്തയും കാർഷിക മേളയുമാണ് ഇന്ന് മീനമാസത്തിലെ omallur vayalvaannibhavamayi ചരിത്രപ്രസിദ്ധമായത്. പഴയ കാലത്ത് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കർഷകർ ഇവിടെ എത്തിച്ചേർന്നിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. പരമ്പരാഗത കാർഷിക വിളകളുടെയും കന്നുകാലികളുടെയും ക്രയവിക്രയവും പഴമയും പുതുമയും ചേർന്ന നിത്യോപയോഗ സാധനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും വയൽ വാണിഭത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഞങ്ങൾ ഈ വയൽ വാണിഭം കാണാൻ വേണ്ടിയാണ് omallur വയൽ വാണിഭത്തിനെത്തി. വീട്ടിലേക്ക് കുറേ ആവശ്യമുള്ള സാധനങ്ങൾ, തവി, കുറേ അലുമിനിയം പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, കുറേ കൃഷി സാധനങ്ങൾ, വിത്തുകളൊക്കെ ഞങ്ങൾ വാങ്ങിച്ച്. പഴയ കാലത്ത് എല്ലാവരും കർഷകരായിരുന്ന കൃഷി ചെയ്തിരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിൽക്കുന്നതിനും പിന്നെ വിത്തുകൾ വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ വയൽ വാണിഭത്തെ ആശ്രയിച്ചിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വർഷങ്ങളിൽ, വരും വർഷങ്ങളിൽ omallur vayalvaannibhavathiന് പോവുക, അവിടുത്തെ സാധനങ്ങളൊക്കെ കാണുക, വാങ്ങിക്കുക. Okay, thank you so much.